ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. കാക്കിക്കുള്ളിലെ പിണറായിസം അവസാനിപ്പിക്കണമെന്നും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദന സംഭവത്തിൽ പ്രതികളെ സർവീസിൽ നിന്നും പുറത്താക്കി സുജിത്തിന് നീതി ഉറപ്പാക്കും വരെ കോൺഗ്രസ് പോരാടുമെന്നും KPCC നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ പറഞ്ഞു. തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാർ സംസാരിക്കുന്ന ഭാഷയിലൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുവരൊക്കെ. അവരങ്ങനെ സുഖമായി ഈ അടിയുടെ മർദ്ദനത്തിന്റെയൊക്കെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളുമൊക്കെ എങ്ങനെയുണ്ട് എന്ന് ഭാവിയിൽ അവർക്ക് തിരിച്ചറിയും. ഭാവിയിൽ അവർ തിരിച്ചറിയും, പുറത്തിറങ്ങുമല്ലോ. അതുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാർ ജനാധിപത്യത്തിൽ തെല്ലെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഇത്രയേറെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായ ആ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ പറഞ്ഞു പ്രിയപ്പെട്ട എന്റെ ശരീരം അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ശ്രീ പിണറായി വിജയൻ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു, ലോക്കപ്പിലിട്ട് മർദ്ദിച്ചു എന്ന് അദ്ദേഹം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ആ ചോര പുരണ്ട വസ്ത്രം, അതിനുശേഷം തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് കിട്ടി. യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴും ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായി വന്നപ്പോഴും ആ നിയമസഭയിൽ പ്രതിപക്ഷത്തുള്ള ഇരുപത്തി മുപ്പത്തി ഒൻപത് ഇരുപത്തിയൊൻപത് അംഗങ്ങളിൽ ഒരാളായിരുന്ന പിണറായി വിജയൻ തന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. ആ ചോര പുരണ്ട വസ്ത്രം ഇതാണ് എന്ന് നിയമസഭയിൽ അദ്ദേഹം ഉയർത്തി കാണിച്ചു. പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കെതിരായി അദ്ദേഹം കൊണ്ട അദ്ദേഹത്തിന്റെ പാർട്ടി അന്ന് സ്വീകരിച്ച നിലപാട് ഇപ്പൊ അദ്ദേഹം മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കസേരയിരിക്കുമ്പോ അതിനേക്കാൾ ക്രൂരമായി നിഷ്ഠൂരമായി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കേട്ടുകേൾവിയല്ലാത്ത നമ്മളെല്ലാം കണ്ണിൽ കണ്ണൂടെ കണ്ട ഈ യാഥാർത്ഥ്യത്തിന് നടപടി
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ പോലീസുകാരെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണെന്നും ഈ ഭരണം ജനാധിപത്യത്തിന് അപമാനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വിനോദ് യോഗത്തിൽ അധ്യക്ഷനായി. P V Muhammad Ali, P Balan, V Abdullakutty, Bava Maliyekkal, P K Appunni, P A Wahid, K Seythu Muhammad, E V Azeez, T P Ali, M Manikandan, C P Muhammad, K P Sudheesh, Manu Vattolli, S T Nisar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.